ഹായ്, ഇതാ കേട്ടോ ഞങ്ങളവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ഇന്നലെ പെയ്ത ഇന്നലെ രാത്രി പെയ്ത മഴയിലുണ്ടായതാ. കോഴിക്കോട് റെഡ് അലർട്ടാണ്. അച്ഛൻ ന്യൂസ് കാണാണ്. ദേവുട്ട അവിടെ ഇരിക്കണേ. ദേവുട്ടി ഭയങ്കര സങ്കടത്തിലാണ്. ഓൾക്കിന്ന് സ്കൂളുണ്ട്. ദേവുട്ടിന് പനിയായതുകൊണ്ട് പോവില്ല കേട്ടോ. ഫുള്ള് വെള്ളം. ആ ആ ഫുള്ള് വെള്ളം കേട്ടോ, വെള്ളക്കെട്ടാണ്. മഴക്കാലത്ത് മാത്രമേ ഇങ്ങനെ ഉണ്ടാവാറുള്ളൂ. ഇപ്പം കുളത്തുനിന്നൊക്കെ നല്ല മീൻ കയറിയിട്ടുണ്ടാവും കേട്ടോ വയലിലേക്ക്. ഇവിടെ രണ്ട് മൂന്ന് കുളമുണ്ട്. കുളത്തിൽ ഫുള്ള് ബ്രാലാണ്. ബ്രാലുണ്ട്, മുഴുവുണ്ട്, എല്ലാ മീനുണ്ട്. ഒക്കെ ഇപ്പം ഇങ്ങോട്ട് കയറിയിട്ടുണ്ടാവും. ഫുള്ള് വെള്ളം. റോട്ടുമ്മിൽ ഫുള്ള് വെള്ളമാണ്.